നമ്മുടെ നാട്ടിൽ തീ പിടിച്ച് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ജാതീയതയെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചു കാണും. ഇക്ബാൽ ഇക്ബാൽ ഹായ്. ജാതീയത നമ്മുടെ നാട്ടിൽ അവസാനിച്ചെന്ന് കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ചിലയിടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഉയർന്നു കേൾക്കുകയാണ് ഉന്നത കുല ജാഥ എന്ന വാക്ക്. ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ എന്താണ് ആ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രിവിലേജുകളെന്നും അവിടെ എന്തുകൊണ്ട് ഇത്രയും കാലം ഒരു പിന്നോക്ക വിഭാഗക്കാർ കടന്നു വന്നില്ല എന്നതിന്റെ ഉത്തരം കൂടിയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് എത്ര നിഷ്കളങ്കർക്കറിയാം. അതാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ സുരേഷ് ഗോപിയിൽ നിന്ന് ഉന്നത കുലജാതർ പിന്നോക്ക വികസന കോർപ്പറേഷന്റെയൊക്കെ തലപ്പത്ത് വരണമെന്ന് പറഞ്ഞു. അതായത് ഉന്നത കുലജാതർക്ക് ഇനി പിന്നോക്കക്കാരെ ഭരിക്കണം. അതുപോലെ സിനിമാ മേഖലയിലേക്ക് പിന്നോക്കക്കാർ കടന്നു വരുമ്പോൾ അത് വരാൻ പാടില്ല എന്ന തരത്തിൽ അവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കണം. ആർക്ക് മാത്രം? കുറച്ച് വനിതകൾക്കും പിന്നോക്ക വിഭാഗക്കാർക്കും മാത്രം. അത് വെറുതെ നിഷ്കളങ്കമായ ഒരാളുടെ മനസ്സിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. സിനിമയിൽ അറുപത് വർഷം നിന്നു എന്ന് കരുതിക്കൊണ്ട് ആദ്യം ട്രെയിനിങ് ഒക്കെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഉന്നത കുലജാതന്മാർക്കാണ്. ഹം നമ്മുടെ വി are perfect എന്നുള്ളൊരു വിചാരമുണ്ടല്ലോ, നമ്മളാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളവർ, ഞങ്ങളെക്കാൾ പെർഫെക്റ്റ് ആരുമില്ല, പ്രത്യേകിച്ച് നിറം ഇതൊക്കെ ഈ നാട്ടിലൊരു പ്രശ്നമാണെന്ന് നിങ്ങൾ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ചില ഒളിച്ചു കടത്തലുകൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നും അതിന് ചൂട്ടുപിടിക്കാൻ വേണ്ടിയുള്ള ചില സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നും ആ അപകടങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നാട് വീണ്ടും അങ്ങ് ത്രേതായുഗത്തിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ചിലതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ മനുഷ്യൻ തയ്യാറാകേണ്ടതുണ്ട്. മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മതസ്നേഹികളെ കുറിച്ചോ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും അല്ലെങ്കിൽ എന്തിനും ഏതിനും ജാതിയും മതവും തിരയുന്നവരോട് ഒരു കാലത്തും സംസാരിച്ചിട്ടോ ആശയ സംവാദം നടത്തിയിട്ടോ ഒരിക്കലും മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്തു വെച്ചിരിക്കുന്ന ബുദ്ധിയാണ്. അതിലേക്ക് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറുതിലെ മുതൽ ആ തരത്തിലേക്ക് അവരുടെ മൈൻഡ് സെറ്റിനെ അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയെ ആ രീതിയിലാക്കി കഴിഞ്ഞു. അങ്ങനെ ആയിക്കഴിഞ്ഞവർക്ക് പിന്നീട് മറ്റ് കാര്യങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരായിട്ട് കേൾക്കാനും മനുഷ്യരായിട്ട് ആ വിഷയത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ആ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന മനുഷ്യരോട് സംവദിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് പറയുന്നത്. കാര്യം അങ്ങനെയുള്ളവരെയല്ലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ അതിൽ ശരിയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിൽ നമുക്കെന്ത് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ് ഓരോ വ്യക്തിയും അവനവനിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. കാര്യം ഒരു വ്യക്തിക്ക് സ്വയം മാറണമെന്നുണ്ടെങ്കിൽ ബേസിക്കലി വേണ്ടത് എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, സ്വന്തം തെറ്റുകൾ സ്വമേധയാ മനസ്സിലാക്കാൻ ശേഷിയുണ്ടെങ്കിൽ മാത്രമാണ് ആ വ്യക്തിക്ക് അത് തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തലുകൾ വരുത്താൻ പറ്റുള്ളൂ. I am a complete man, I am a perfect man എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരിക്കലും തിരുത്തലുകൾ സാധ്യമല്ല. അവരുടെ തെറ്റുകൾ പോലും അവർക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സമ്മതിച്ചു കൊടുക്കാനോ കഴിയില്ല. അതാണിപ്പോ അടൂർ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഞാൻ കഴിവുറ്റ വ്യക്തിയാണ്, അതുകൊണ്ട് അതുകൊണ്ടെന്ത് വേണം? കഴിവുറ്റ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാൾ ചെയ്യുന്ന എന്ത് ഊളത്തരത്തെയും ഈ നാട് അംഗീകരിച്ചു കൊടുക്കണോ എന്നുണ്ടോ? അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ? കഴിവിനെ നമ്മൾ കൂടുതൽ മാഹാത്മ്യത്തോടു കൂടി കാണുന്ന എപ്പോഴായിരിക്കും? അയാളുടെ പ്രവൃത്തി കൂടി അതോളം മനോഹാരിതയും അയാളുടെ മനുഷ്യൻ കൂടുതൽ എക്സ്പോസ് ആവുമ്പോഴായിരിക്കും അതിലേക്ക് നമ്മൾ കൂടുതൽ ആകൃഷ്ടരാകുന്നത്. ഒരു വലിയ പരിപാടിയാണ് ഈ കോൺക്ലേവ്. സിനിമാ കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കാത്തതാണ്. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ് സിനിമ എന്ന് പറയുന്നത്. അതിൽ ഒരു നയരൂപീകരണം ഉണ്ടാവുകയാണ്. അതെങ്ങനെ പ്രവർത്തിക്കണം? ഒരുപാട് പേർക്കൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് നടീ നടന്മാർ, അതായത് നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റികളെ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ ഒരുപാട് വിഭാഗക്കാരുടെ അന്നം കൂടിയാണ്, ജീവിതം കൂടിയാണ്, വരുമാനം കൂടിയാണ്. അപ്പോൾ ആ മേഖല തകർന്നു പോകണമെന്നൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിനകത്ത് നിലനിൽക്കുന്ന മനോഭാവങ്ങൾ അത് മാറിയേ മതിയാകുള്ളൂ. അതിന് ഏത് ഉന്നത കുല ജാതനായിരുന്നാലും ശരി, അതിനെതിരെ സമൂഹം സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. നമ്മുടെ നാട്ടിൽ ഇന്ന് റിസർവേഷനൊക്കെ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? പല മേഖലകളിലും ഈ റിസർവേഷൻ കൊടുത്തിട്ട് പോലും ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ എത്തുന്നില്ല. അതിനുവേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഈ നാട്ടിൽ അവർക്കില്ല. അവരെ സഹായിക്കാൻ, അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിക്കാൻ വേണ്ടി ഈ ഉന്നത കുലന്മാർ ആരെങ്കിലും ഇറങ്ങി പുറപ്പാട് ഇറങ്ങി പുറപ്പെടാറുണ്ടോ? ആരും പുറപ്പെടാറൊന്നുമില്ലല്ലോ. അവർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ കൺസേണും അല്ലല്ലോ, അത് അവരുടെ ഒരു പ്രശ്നവും അല്ലല്ലോ. ആ വിഷയത്തിൽ അവർക്ക് സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യണം, ഈ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ആയിപ്പോയ മനുഷ്യരെ കൈപിടിച്ചുയർത്തണമെന്ന ചിന്താഗതിയൊന്നും ഇവർക്കുണ്ടാകില്ലല്ലോ. ഇവരുടെ സിനിമകളെടുത്ത് പരിശോധിച്ച് നോക്കൂ, എവിടെയാണ് ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ അത്തരം വിഭാഗക്കാർക്ക് എവിടെയൊക്കെയാണ് പ്രിവിലേജ് കൊടുത്തിട്ടുള്ളത്? ഇദ്ദേഹം കോട്ടയത്തെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിരുന്ന സമയത്ത് അദ്ദേഹം നിയമിച്ച വ്യക്തി അവിടത്തെ ജീവനക്കാരോട് കാട്ടിയിരുന്ന മനോഭാവങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോ ഈ ജാത്തിയാലുള്ളത് തൂത്താ പോകത്തില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് നമ്മൾ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇവരുടെയൊക്കെ പുറമെ ഇവർ ചെയ്ത ആ മാസ്റ്റർ പീസ് ടച്ചുകൾ, അവർക്ക് കഴിവില്ല എന്നൊന്നും പറയുന്നില്ല, അവരുടെ കഴിവുകളെ എന്നും വില കുറച്ച് കാണുന്നില്ല. പക്ഷെ കഴിവിനപ്പുറത്തേക്ക് വ്യക്തി എന്നുള്ള നിലയിലേക്ക് വരുമ്പോൾ അവർ ബിഗ് സീറോയാണ്. ആ കഴിവുകൾ റദ്ദാക്കപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകളെ അംഗീകരിച്ച് അദ്ദേഹത്തിനോട് ബഹുമാനം ആദരവൊക്കെ കാണിക്കുന്നവർ പിന്നീട് അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പും അദ്ദേഹത്തിന്റെ ഉള്ളിലെ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഒരു അയിത്ത മനോഭാവക്കാരനാണ് എന്ന് തിരിച്ചറിയുന്ന സന്ദർഭത്തിൽ ഒരു പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ആ പ്രതികരണത്തെ പരസ്യമായി ചോദ്യം ചെയ്ത ഒരു വനിതയെ who is she എന്ന് ചോദിക്കുകയാണ്. അവരാരാണ്? അറുപത് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്, എനിക്ക് അവരൊന്നും അറിയില്ല, ഞാൻ മാത്രമാണ്. കാര്യം ഞാൻ എന്ന് പറയുന്നത് ഒരു സംഭവമാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് പകരക്കാരനില്ല, ഞാൻ പോയാൽ പ്രളയമാണ്, എനിക്ക് ശേഷം ഇനി ഇങ്ങനെ ഒരാൾ വരാനും പോകുന്നില്ല. അതിൽ ഈ പറയുന്ന ഇന്നലകളിൽ ഈ ക്യാമറ എന്താണെന്നൊന്നും അറിയില്ല, ഞങ്ങൾ ഈ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേ ക്യാമറയുടെ പുറത്തും ഡയറക്ഷന്റെ പുറത്തൊക്കെ പ്രസവിച്ചിട്ടവരാണ്, അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ ജന്മസിദ്ധമായിട്ടുണ്ടായതാണെന്നൊക്കെ പറയുകയാണെങ്കിൽ ഏത് ഗോപാലകൃഷ്ണനായിരുന്നാലും തൽക്കാലം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ ഗോപാലകൃഷ്ണന്മാരുടെ മനോഭാവങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ആർ എൽ വി രാമകൃഷ്ണൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഡാൻസുമായി ബന്ധപ്പെട്ട് കണ്ടല്ലോ, അവരുടെ പേര് മറന്നു, ഒരു വലിയ പൊട്ടിട്ട ഒരു സ്ത്രീ വന്ന് അദ്ദേഹത്തിന്റെ ഡാൻസിനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ, കലാമണ്ഡലം എന്നാണ് പറയുന്നത്. അവിടെ ഒരു പിന്നോക്കക്കാരന്റെ ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് ഉള്ളാലെ ഒരു സംതൃപ്തി കിട്ടുന്നില്ല. ആ സംതൃപ്തി കിട്ടാത്തതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതാണ് മനോഭാവങ്ങൾ. ആ മനോഭാവങ്ങൾക്ക് ചികിത്സ കൊണ്ട് മാറത്തില്ല. അത് മനസ്സിൽ അങ്ങനെ പേറി നടക്കുന്ന ഒരു സംഭവമാണ്. ഇവർ കടന്നു പോകുന്നതിലൂടെ മാത്രമേ ആ മനോഭാവങ്ങൾ ഈ നാട്ടിൽ അവസാനിക്കത്തുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണല്ലോ വിളിച്ചു പറഞ്ഞ തെറ്റിനെ സംബന്ധിച്ച് പിന്നീട് അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കാൻ ചെല്ലുമ്പോഴും അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിലെ ഒരു വിഭാഗം മനുഷ്യരെ സമൂഹത്തിൽ വളർത്തിയെടുക്കുന്നത്. അത് അവർ അങ്ങനെ മോൾഡ് ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അവർക്ക് ബാക്കിയുള്ളവരോട് അയിത്തവും അവരൊക്കെ കഴിവില്ലാത്തവരാണ്, അവരൊക്കെ ഈ നാട്ടിൽ ഭൂമിയിൽ ജനിച്ച എന്തൊക്കെയോ കുറവുള്ളവരാണ്, അവരൊന്നും പെട്ടെന്ന് ഒരിടത്തേക്കും കടന്നു വരാൻ പാടില്ല. അത് അദ്ദേഹം തുടക്കത്തിലെ പഠിക്കുന്നത് അത് അവരുടെ ഈ തറവാടുകളുടെ പടിവാതിൽ കടന്നു വരാൻ യോഗ്യതയില്ലാത്തവരാണെന്ന് പറയുന്ന പോലെ അവരെല്ലാം ജോലി ചെയ്തിരുന്ന ഒരു മേഖലയിലെ പടിവാതിൽ കടക്കാൻ ഇന്ന് യോഗ്യതയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് സർക്കാർ ഈ മേഖലയിൽ, അതായത് സിനിമാ മേഖലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയും എല്ലാ മനുഷ്യർക്കും കഴിവുറ്റവരെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അവർക്ക് കടന്നു വരാൻ സാഹചര്യം ഉണ്ടാകുന്നില്ലെങ്കിൽ അവരെ സഹായിക്കാനാണല്ലോ ഈ K S F D C എന്നുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നാളെ രാവിലെ എനിക്കൊരു സിനിമ എടുക്കണമെന്ന് പറഞ്ഞ് ചെന്നാൽ അവിടെ അങ്ങനെ പണം കിട്ടുന്ന ഒരു സംവിധാനമല്ല. അതിനു വേണ്ട ഒരു സംവിധാനം അവിടെ ഉണ്ട്. അതിന് വേണ്ടി നമ്മുടെ ചലച്ചിത്രത്തിന്റെ ഈ ശബ്ദം കൊണ്ട് അവരുടെ പേര് പെട്ടെന്ന് അങ്ങ് വിട്ടുപോയി, നമ്മുടെ വോയിസ് കൊണ്ട് ഒരു പോപ്പുലാരിറ്റി നേടിയ നമ്മുടെ ഒരു വനിതയുണ്ടല്ലോ പ്രമുഖമായിട്ടുള്ള, അപ്പൊ അങ്ങോട്ട് വർത്തമാനം പറഞ്ഞു പോകുമ്പോൾ അത് ഓർമ്മ വരും. അങ്ങനെയുള്ള ഒരു എംപവർ കമ്മിറ്റി തന്നെ അവിടെ ഉണ്ട്. ആ എംപവർ കമ്മിറ്റിക്ക് മുന്നിലെ കഥ അവതരിപ്പിച്ച് ആ കഥയിൽ കാമ്പുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് സിനിമയാക്കിയാൽ കൊള്ളാമെന്നുള്ള നിലയ്ക്കും അതിന് പ്രൊഡ്യൂസറെ കിട്ടാത്തത് കൊണ്ട് അവർക്കൊരു സിനിമ എടുക്കാൻ ഈ ഒന്നര കോടിയെടുത്ത് കൈ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അവരെവിടെയൊക്കെയാണോ ചിലവുകൾ വരുന്നത് അതിന് നേരിട്ട് ഈ സിനിമകൾ ഈ K S F D C തന്നെ അതിന്റെ ബില്ലുകൾ സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നു എന്നാണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ നമ്മുടെ ഈ പറയുന്ന ഇന്നും നമ്മൾ പറയുകയാണ്, ഇവിടെ ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയുമ്പോൾ ഹിന്ദു അല്ല, ഇവിടെ നമ്പൂതിരിയാണ്, ഇവിടെ മേനോനാണ്, ഇവിടെ നായരാണ്, ഇതൊക്കെയുള്ള മനോഭാവങ്ങളുണ്ട്. അവർ മാത്രം ചെയ്താലേ എല്ലാം അങ്ങോട്ട് ശരിയാവുള്ളൂ, ബാക്കിയുള്ളവർ ചെയ്താൽ വേണ്ടത്ര മെനയുണ്ടാകില്ല, ഞങ്ങൾ ചെയ്താൽ മാത്രമാണ് അതിനൊരു കുല ടച്ച് ഉള്ളത്, അല്ലാത്തതൊക്കെ മോശമാണ്. അതിൽ പെർഫെക്ഷൻ ഉണ്ടാകണമെങ്കിൽ പിന്നോക്കക്കാർ വിചാരിച്ചാൽ നടക്കില്ല. അവരെ കൊണ്ടുപോയി മൂന്ന് മാസമൊക്കെ പ്രത്യേക ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ കാശ് കൊടുക്കാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ ക്യാമറയുടെ മുന്നിലോട്ടൊക്കെ വരുമ്പോൾ അവരെ കൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് ചുമ്മാതെ പറയും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് കൊണ്ട് അദ്ദേഹം കരുതി കടന്നു വരാനോ അല്ലെങ്കിൽ ഈ മേഖലയിലേക്കൊക്കെ അവർക്ക് വളരെ പെട്ടെന്ന് ഈ ഇന്നത്തെ രീതിയിൽ എളുപ്പത്തിൽ കടന്നു വരാൻ പാടില്ല എന്നുള്ള ഒരു മനോഭാവമാണ്. അറുപത് വർഷം അദ്ദേഹം ഇതിനകത്ത് നിന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. ആദ്യം ഈ പ്രത്യേക ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഈ മനോഭാവത്തിനെതിരെ എങ്ങനെയാണ് മറ്റു മനുഷ്യരോട് സംസാരിക്കേണ്ടതെന്നും മറ്റുള്ളവരെ പരിഗണിക്കേണ്ടതും എന്നതിനെ സംബന്ധിച്ച് ഒരു വലിയ ട്രെയിനിങ്, ഇത് മൂന്ന് മാസം കൊണ്ടല്ല, കാര്യം ചിന്താഗതി കൊണ്ട് തന്നെ എക്സ്പയറി ആയിരിക്കുന്ന മനോഭാവങ്ങളാണ്. ആ മനോഭാവങ്ങളെയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ കാലത്തെ മനുഷ്യരെ മനുഷ്യരായിട്ട് കണ്ടുകൊണ്ടും തൊലി നിറപ്പ് തൊലി നിറമൊക്കെ കണ്ട് അല്ല അറപ്പോ വെറുപ്പോ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർ കടന്നു വരുന്നതിനെ നെറ്റിചുളിച്ച് കാണാനായിട്ടുള്ള മനോഭാവമുണ്ടെങ്കിൽ ട്രെയിനിങ് അത്യാവശ്യം ഇദ്ദേഹത്തിനാണ്. അവസരം കിട്ടുന്നവർ ചെയ്യട്ടെന്നേ, ജനമാണല്ലോ തീരുമാനിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ഒരു വ്യക്തിയാണോ എല്ലാ കാര്യത്തിലും മാർക്കിടുന്നത്? നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾ ജനം അംഗീകരിക്കപ്പെട്ടു അല്ലെങ്കിൽ അതിനെ വേണ്ടത്ര പരിഗണന കിട്ടി എന്ന് കരുതിക്കൊണ്ട് ഞാൻ മാത്രമാണ് പെർഫെക്റ്റ് മാൻ, നിങ്ങളുടെ കാഴ്ചപ്പാടാണ് സിനിമയുടെ യഥാർത്ഥമൊന്നുമല്ല. കാലം മാറി, അന്നത്തെ കാലഘട്ടവുമല്ല. ഇന്ന് സിനിമ എടുക്കാൻ അത്രയും വലിയ ബുദ്ധിമുട്ടുമില്ല. കേവലം ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അങ്ങനെ വലിയ എക്സ്പെൻസീവ് അല്ലാത്തൊരു പടങ്ങൾ നിങ്ങൾ അന്നത്തെ കാലത്ത് പോലും എടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവ്, അതിനെ സംഭവിച്ചു. പക്ഷേ ഞാൻ എടുക്കുന്നത് മാത്രമാണ് ശരി, ഞാൻ പോയ വഴിയെ ബാക്കിയുള്ളവർ സഞ്ചരിക്കാൻ പാടുള്ളൂ, ഞാൻ കടന്നു പോയതാണ് ഏറ്റവും പെർഫെക്റ്റ് മാർഗം, അത് പരമ്പരാഗത വഴിയാണ്. ആ പരമ്പരാഗത വഴിയിലൂടെ ഞങ്ങൾ തെളിച്ചിട്ടേക്കുന്നതിൽ കൂടെ നടക്കുന്നവർക്ക് മാത്രമേ ഈ നാട്ടിൽ അവസരമുണ്ടാകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കേസാണോ ഗോപാലകൃഷ്ണ എന്ന് മാത്രമേ ഈ നാടിന് അങ്ങോട്ട് ചോദിക്കാനുള്ളൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലുമൊക്കെ കുരുപൊട്ടുന്നുണ്ടെങ്കിൽ അതിൽ സംഭവിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ആ കുരുപൊട്ടലുകളെല്ലാം ജാതീയ ചിന്താഗതികളാണ്. അവരുടെ മനസ്സിൽ ജാതി ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. ബാക്കിയുള്ളവർ കടന്നു വരുന്നത് കണ്ടിട്ട് വല്ലാത്ത വെപ്രാളമുണ്ടാവുകയാണ്. ഞങ്ങളുടെ ഇടങ്ങളിലൊക്കെ അവർ കടന്നു വരുന്നു. ആര്? അവരെ നല്ല വിചാരിക്കുന്ന ഈ മറ്റേ അയിത്തം പിടിച്ച ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തും കയറി വരുന്നു, ഞങ്ങൾക്ക് അറപ്പുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവന്റെയൊക്കെ മനോഭാവം. ഇപ്പോ ഇവിടെ തന്നെ ഒന്ന് രണ്ട് പേരുടെയൊക്കെ ചൊറിച്ചിലുകൾ കാണുന്നുണ്ട്. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ചിലടത്ത് മറുപടി പറയാൻ വേണ്ടി വന്നാൽ അത് നീണ്ട നീണ്ട വഷളായി പോകും. കാര്യം ഒരുപാട് വൈകിയാണ് ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ഒളിച്ചു കടത്തൽ, ഇങ്ങനെയുള്ള ചില അസ്വസ്ഥതകൾ, ചിലത് കാണുമ്പോൾ വല്ലാത്ത ഒരു വെറുപ്പ്, അതിനെ ഉൾക്കൊള്ളാൻ കഴിയായ്മ, അതിനെ അംഗീകരിക്കാൻ പറ്റായ്മ എന്നൊക്കെ പറയുന്നതും ചില ജാതീയതയുടെ തിരുശേഷിപ്പുകളാണ്. ആ തിരുശേഷിപ്പുകളോട് ഈ സമൂഹം എതിർത്തുകൊണ്ടിരിക്കും. അതിന് ഏത് വ്യക്തിയാണെങ്കിലും ശരി നടത്താമെന്നുള്ളത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അതിനോട് തൽക്കാലം വഴങ്ങിത്തരാൻ ഈ സമൂഹത്തിന് സൗകര്യമില്ല. ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലുള്ള ചെറുപ്പങ്ങൾക്ക് ഇന്നലകളിൽ നിങ്ങൾ ആരെയൊക്കെയാണോ അടിമകളാക്കി തിരിച്ച് തിരുവായ്ക്ക് എതിർവായില്ലാത്ത രീതിയിൽ നിലനിർത്തിയിരുന്ന അതേ സമൂഹത്തെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഒരു ഗോപാലകൃഷ്ണന്മാർക്കും ഒരു ഗോപാലകൃഷ്ണന്മാർക്കും അത് വെച്ച് നടത്താൻ പറ്റില്ല. തെറ്റിപ്പോയി എന്ന് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഒരു അടൂർ തമ്പുരാന്മാരെയോ അല്ലെങ്കിൽ മറ്റ് ഏത് തമ്പുരാന്മാരെയും ഇനി വന്ദിക്കുന്ന പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ഈക്വൽ തന്നെയാണ് ഇവിടുത്തെ സകല മനുഷ്യരും. നിങ്ങൾ പദവികൾ കൊണ്ട് ഹൈറ്റ്സിലാണെങ്കിൽ പോലും മനുഷ്യരെന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഷോൾഡർ ടു ഷോൾഡർ, ഓരോരുത്തരുടെ ഷോൾഡറിന് തുല്യം തന്നെയാണ്. അല്ലാതെ നിങ്ങൾക്ക് അധകൃതനാണ് നിങ്ങളെ മനോഭാവത്തിലുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കാനേ ഈ സമൂഹം പറയത്തുള്ളൂ. അല്ലാതെ അന്നത്തെ കാലഘട്ടത്തിൽ തന്ന പ്രിവിലേജുകളോ അല്ലെങ്കിൽ പ്രത്യേക സ്പേസോ ഒന്നും ആരും നിങ്ങൾക്ക് തുറന്നിടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള വാചകങ്ങൾ പറഞ്ഞിട്ട് ഞാനാണ് ശരി എന്നുള്ള മാടമ്പിത്തരമൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് വിമർശിക്കും. പലതരത്തിലുള്ള നിങ്ങൾ പ്രതികരണങ്ങൾ നാട്ടുകാരിൽ നിന്ന് കേൾക്കേണ്ടി വരും. സ്വാഭാവികമാണ്. കാലം മാറി, കഥ മാറി. പണ്ടത്തതൊക്കെ വെച്ച് നടത്താം തമ്പ്രാന്മാരെ പോലെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാട്ടമുണ്ടാകില്ല. കൽപ്പനകളാണ് പുറത്തേക്ക് വരുന്നത്. അതിനെ നിശബ്ദമായി നിന്ന് ഇരു കൈ നീട്ടി സ്വീകരിച്ചോളണമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അതിന് പിന്നീട് പറയേണ്ടി വരുന്നത്, അത് കരുതുന്നുണ്ടെങ്കിൽ അത് പിന്നീട് അടൂർ ഗോപാലകൃഷ്ണനോട് നമ്മൾ വാക്ക് മറികടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അതൊരു പ്രശ്നമാകണ്ട. അതുകൊണ്ട് അങ്ങനെ മാത്രം പറഞ്ഞു നിർത്തുന്നു. വയസ്സാം കാലത്ത് അത്തരം പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചു പേരൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. ഒരു പ്രതികരണം പോട ഒരു പ്രവീൺ വിശ്വനാഥൻ. ഈ പന്നി എന്ന വിളിയുടെ അർത്ഥം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു ജാതീയതയാണ്. കാര്യം ഈ പറയുന്ന സവർണ ഏതോ ഒരു മാടമ്പിയാണ് ഈ പ്രവീൺ, അല്ലെങ്കിൽ ഒരു സംഖ്യയാണ് അവൻ. അവൻ പൊതുവെ ഈ മുസ്ലിം മതവിഭാഗത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി അവൻ കരുതുകയാണ് ഞാനൊരു മുസ്ലിമാണെന്ന്. പൊതുവെ അവന്മാർക്ക് ഒരു ലുക്കൊക്കെ നോക്കിയാണല്ലോ ജാതി മതമൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് അവന്റെ ചൊറിച്ചിൽ. പ്രതി പ്രവീൺ വിശ്വനാഥൻ, എന്തിനാണ് ആ വിശ്വനാഥനെയൊക്കെ പറയിക്കുന്നതെന്നാണ്. വെറുതെ ഇതുപോലുള്ള പ്രവീണിനെ പോലുള്ള മക്കളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം, വിശ്വനാഥനെ പോലുള്ള ഫാദർമാർക്കൊക്കെ എപ്പോഴും നാട്ടുകാരെ കൊണ്ട് തുമ്മിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് മാത്രം ചോദിച്ച് അവിടെ നിർത്തുകയാണ്. അതിനേക്കാളും കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. പറഞ്ഞാൽ വെറുതെ വഷളാക്കണ്ടല്ലോ.
സനാതനൻ എം കെ, അടൂർ തമ്പ്രാന്റെ കാര്യമാണോ? കലപ്പ പിടിച്ചവരുടെ പിൻഗാമികൾ ക്യാമറ പിടിക്കാൻ പാടില്ലെന്നാണ് തമ്പ്രാൻ പറയുന്നത്. അതെ, അത് തന്നെയാണ് കൃത്യമായിട്ടുള്ള സനാതനൻ എം കെയുടെ ഇവരുടെ എല്ലാം മനോഭാവം. അത് പിന്നോക്കക്കാരന് സിനിമ എടുക്കാൻ ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു സംഗീതം എന്തിനാണ് വേടൻ ചെയ്യുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ ഗോത്ര കലകൾ ഞങ്ങൾ ഉണ്ടാക്കി തന്നിട്ടില്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അതുപോലെ സിനിമ എന്ന് പറഞ്ഞാൽ ഇവരാരാണ് കടത്തിവിട്ടത്? ഇവർക്ക് സിനിമയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സിനിമയിലേക്ക് കടന്നു വരണമെങ്കിൽ ഇവർക്ക് കുറെ കൂടെ കാര്യങ്ങൾ വേണം, അതിന് അവരുടേതായ ചില ചിട്ടാവട്ടങ്ങളൊക്കെ വേണം. അങ്ങനെയുള്ള മനോഭാവങ്ങളെ തിരിച്ചറിയുക. കേരളത്തിലെ സംഘപരിവാറുകാർ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന സംവിധാനമാണ് ഇതൊക്കെ. അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന പുരോഗമനെന്ന് പുറമേ പറയുകയും ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ജാതീയ നേതയാണ് ഈ അടുത്ത് പുറത്തേക്ക് ചാടുന്നത്. അത് കണ്ടിട്ട് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില സവർണ മനസ്സുകളെന്ന് തിരിച്ചറിയുക. സവർണ മനസ്സുകളുടെ ഉള്ളിൽ ഒരിക്കലും ഹിന്ദു എന്ന് പുറത്തു പറയുകയും എന്നാൽ വ്യക്തിയെ കാണുമ്പോൾ അവന്റെ നിറവും അവന്റെ ജാതിയും അവന്റെ മതവും ഒക്കെ ഉള്ളാലെ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീ വിരുദ്ധത കൂടി ഉള്ള ഉൾപ്പോ ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ കരുതി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ മനസ്സിലാക്കുക, ജാത്യാലുള്ളത് തൂത്താ പോകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഈ രാത്രിയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള കാര്യം. വീട്ടിൽ ഹായ് ബ്രോ. അപ്പോ ഇതാണ് പോകുന്നുണ്ട്, ഓഡിയോയുടെ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ നിങ്ങളുടെ സമയം എടുത്ത് നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. കണ്ടിരുന്നവർക്കെല്ലാം നന്ദി. അപ്പോ മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും സ്വീറ്റ് ഡ്രീംസ്, ഗുഡ് നൈറ്റ്.